വാണിജ്യ വ്യവസായ രംഗത്ത് പുതിയ മുഖം തേടിക്കൊണ്ടിരിക്കുന്ന പുതിയ ജനറേഷന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ പൊന്നോണ ഉത്സവ സമ്മാനമായി മെഡൈറ തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ ഫിലിം ഇൻഡസ്ട്രിയിൽ, ഷൂട്ടിംഗ് സ്ഥലങ്ങളിൽ ഫിലിം സിറ്റിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ തൊടുപുഴയെ ലോക പ്രമുഖ വ്യവസായ രംഗത്തും ശ്രദ്ധ ചെലുത്തുന്ന വ്യവസായ രീതിയാണ് മെഡൈറ. പഴമയിലും പുതുമയിലും എന്നും വ്യവസായ രംഗങ്ങളിൽ തൊടുപുഴയുടെ ശില്പി എന്നറിയപ്പെടുന്ന വിജയ ഗ്രൂപ്പിന്റെ വിജയ സോമിൽ ഉടമയായ സ്വർഗീയ എം എൻ രവിയുടെ വുഡ്ലാൻഡ് ഇൻഡസ്ട്രി ലോകോത്തര നിലവാരത്തിൽ നിലനിർത്തിക്കൊണ്ട് പ്രിയപുത്രൻ എം ആർ പ്രജീഷ് ടൂറിസം മേഖലകളിലും ഈ കേരളത്തിൽ അറിയപ്പെട്ട ബിസിനസ്മാൻ തന്നെ. തന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ട്സ് അനോക്കി വാഗമൺ, വുഡ്ലാൻഡ്സ് കേഷ്യ റെസ്റ്റോറന്റ് വാഗമൺ എന്നീ സ്ഥാപനങ്ങൾ വിജയപാതയിൽ നയിക്കുമ്പോഴാണ് തന്റെ പ്രിയപത്നി ദിവ്യ പ്രജീഷിന്റെ പഠന എക്സ്പീരിയൻസ്, ഹോം ഡെക്കർ മേഖലയിൽ തടികൊണ്ടുള്ള കരകൗശല വസ്തുക്കളുടെ വിദേശ നിലവാരത്തിലുള്ള പ്രാധാന്യം, ഏറെക്കാലത്തെ പഠനത്തിന് ശേഷം തന്റെ ഭർത്താവുമായി ബിസിനസിന്റെ വിജയസാധ്യതകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ബിസിനസ്സിൽ അഗ്രഗണ്യനായ പ്രജീഷ് തന്റെ ബിസിനസ് പ്രമുഖരുമായി ഇതിന്റെ അനന്ത സാധ്യതകൾ ഷെയർ ചെയ്യുകയും ബ്രാഹ്മിൻസ് ഇന്ത്യ ലിമിറ്റഡ് ശ്രീ ശ്രീനാഥിന്റെ അനുഗ്രഹാശിസുകളോടെ തൊടുപുഴയിൽ മെഡൈറ സ്വപ്ന സാക്ഷാത്കാരമായി. ലോകോത്തര നിലവാരത്തിലുള്ള റൈറ്റോൾ പെൻ പേനകളുടെ കമനീയ ശേഖരവും ലോകോത്തര നിലവാര കരകൗശല വിദഗ്ധർ കൊത്തുപണിയിൽ തീർത്ത ത്രീ ഡി രീതിയിൽ മരം കൊണ്ട് പണിതീർത്ത മൃഗങ്ങളുടെ പടങ്ങൾ, ആധുനിക ജീവിത കാലഘട്ടത്തിൽ അനുയോജ്യമായ മാനസികോല്ലാസം നയനമനോഹരം നിറഞ്ഞു നിൽക്കുന്ന ഈ ഷോറൂം മെഡൈറ അത്ഭുത വസ്തുക്കളുടെ ഷോറൂം നവീകരണ തൊടുപുഴയുടെ പുതിയ മുഖമാണ്.
അതുപോലെ തന്നെ റഷ്യയിൽ നിന്ന് ഇത് പെയിന്റ് ചെയ്ത് വന്നതാണ് ഈ പെൻ.
ഇത് അതൊക്കെ എന്ത് എന്ത് ഇത് നമ്മൾ എന്ത്
ബഹുമാനപ്പെട്ട പി
അത് രണ്ട്
റേറ്റ്?
ജെ ജോസഫ് സാറിൻ്റെ
രൂപ.
രണ്ട് ലക്ഷമോ?
മകൻ അബു സാർ സ്റ്റാൾ സന്ദർശിച്ചു.
ഓ, അത് അത് കൊള്ളാം.
ഇത് ഇതിനകത്ത് ഒട്ടിച്ച് വെച്ചേക്കാം.
പക്ഷേ പേനയുടെ വില രണ്ട് ലക്ഷം എന്ന്
ഒന്നിട്ട്
ടു ലാക്സ്.
കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി.
ആ അതിന് റഷ്യയിൽ നിന്ന് പെയിന്റ് ചെയ്ത്.
അപ്പൊ ഇത് ഡയമണ്ട് ആണോ സ്റ്റോണാണോ?
ഡയമണ്ട് അല്ല, ഈ വർക്കിനാ പ്രത്യേകത. ഈ പെയിന്റ്സ്, മിറർ പെയിന്റ്സ് കാണില്ലേ, അതിനാണ് അതിന്റെ പ്രത്യേകത.
ഓ,
ഇതും അതുപോലെ തന്നെ ഈ ഫോട്ടോ ഇത് ചെയ്തിട്ട് ലാക്കർ ചെയ്താൽ ഫിനിഷ് ചെയ്യുന്നതിന്, ലാക്കർ ചെയ്യുന്നത് ഏഹ്, ഇവിടെയാണ്, എന്നാ, വേറെ ഏതൊരു കൺട്രിയുടെ പേര് പറഞ്ഞത്.
ബത്ലഹേം എന്നുള്ള ഒലിവ് തടിയാണോ?
അത് ഇത് ഇത് കണ്ടല്ലോ, ഒറിജിനലാ. ഇങ്ങനെ തന്നെ. ഇത് വിത്ത് വാറണ്ടി കാർഡ്. ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയുണ്ട്. അതിലൊരു സ്പ്രിങ് ആക്ഷനൊക്കെ ഉണ്ട്.
ആ,
അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്ത് ആയിരിക്കും റൈറ്റിംഗ്.
ഇതിനുണ്ട്, ഈ ഇതിനുണ്ട്, അതിന്റെ നിബിനുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ബോളും.
వలచి వాచి యూన నాపై వలచి వాచి యూన నాపై సల మూసేయ
ദിവ്യ, മെഡീറ കളക്ഷൻസ് ശരിക്കും ഈ ഷോപ്പ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് ഒന്ന് പറഞ്ഞു.
ആ ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു വെറൈറ്റി, അതായത് നമ്മൾ തടി കൊണ്ടുള്ള പല പല ടൈപ്പിലുള്ള ചെറിയ എമൗണ്ട് മുതൽ വലിയ ഐറ്റം വരെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തു കൊടുക്കും.
ഉം.
അത് പല പല ടൈപ്പിലുള്ളതുണ്ട്. നമുക്ക് ഹോം ഡെക്കോറുണ്ട്, വെഡ്ഡിങ്ങിൻ്റെ ഉണ്ട്, പിന്നെ ടോയ്സിൻ്റെ സെക്ഷനുണ്ട്.
ഉം. ഉം.
അങ്ങനെ എല്ലാ യുണീക്കായിട്ടുള്ള സാധനങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്റ്റോറാണിത്.
ഉം.
പിന്നെ നമുക്കതുപോലെ തന്നെ റൈറ്റോൾ എന്ന് പറഞ്ഞൊരു ലക്ഷറി പെന്നിൻ്റെ ഒരു നമ്മൾ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതിൻ്റെ ലാബും നമ്മൾ തന്നെ മേക്ക് ചെയ്ത് കൊടുക്കും.
ഉം.
കസ്റ്റമറിൻ്റെ ഓർഡറിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
ഒരു എയ്റ്റ് തൗസൻഡ് മുതൽ ഒരു ടു ലാക്ക് വരെ, അതിന് എബോളുണ്ട്, ടു ലാക്ക് വരെയുള്ള പെൻസുകളാണ് നമ്മളിവിടെ സെല്ല് ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെ കസ്റ്റമറിൻ്റെ പേര് വേണമെങ്കിൽ നമുക്ക് ഇത് കണ്ടോ, ഞാനൊരു പെൻ കാണിച്ചു തരാം. ഈ സൈഡിൽ വേണമെങ്കിൽ നമുക്ക് എൻഗ്രേവ് ചെയ്ത് കൊടുക്കാം.
ഉം.
പിന്നെ ഗിഫ്റ്റ് ചെയ്യുന്നതിന് ഒരു പേഴ്സണൽ ഒരു വെറൈറ്റി ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചോയ്സാണ് ഈ പെണ്ണെന്നുള്ളത്.
ഉം.
ഇത് നമ്മളൊരു പുതിയതായിട്ടൊരു ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. മഡേറയുടെ തന്നെ വൻഷിക എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പേ ഒരു പേര് കൊടുത്ത് ലോഞ്ച് ചെയ്തിരിക്കുന്നതാണ്.
ഉം.
ഇതൊരു ക്ലച്ചാണ്.
ഉം.
അതായത് ഇതൊരു ഇൻഡോ വെസ്റ്റേൺ രീതിയിൽ ഇതിപ്പോൾ നമ്മളൊരു ഒരു സിമ്പിൾ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു ക്ലച്ചൊക്കെ കൈ പിടിച്ച് നിൽക്കുവാണെങ്കിൽ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും.
ഉം. ഉം.
പിന്നെ അതിൻ്റെ ഞാൻ ചെയ്തിരിക്കുന്നത് ഇതൊന്ന് ഒരു ലോട്ടസിൻ്റെയാണ്. ഇത് നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യിപ്പിച്ചിട്ട് തടിയിലേക്ക് ചെയ്തെടുത്തതാണ്. ഇതും ഈ പറഞ്ഞ പോലെ ഒരു നല്ല വെസ്റ്റേൺ ഡ്രസ്സിൻ്റെയൊക്കെ കൂടെ പോകാനായിട്ട് ഒരു രീതിയിൽ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ട്രഡീഷണൽ, ഇപ്പം നമ്മുടെ കേരള സാരി അങ്ങനെ ഉള്ള സാധനങ്ങളുടെ കൂടെ പോകാനായിട്ടുള്ള ഒരു ഇത്, ഇതൊരു എന്താ പറയുക, ഒരു വെറൈറ്റി തോന്നി ചെയ്തതാണ്.
ഉം. ഉം. ഉം.
డైనా శ్రీ వెంకటేశ చెలువు శ్రీ వెంకటేశ కాలాసి మేలసి కలిం స కాలాసి మేలసి కలిం స ధని సరి గ సరి గ మ ద ప మ గ రి ని గ రి ని రి ని ధ ని సరి గ మ ప ద మ గ రి స ని ధ ని సరి గ మ ప ద గ మ ప ద ని ప ద మ ప ద ని స ని ద ప మ గ రి గ ద మ గ రి స ని ద ప స ని రి స గ.